ഹലോ, അപ്പോൾ നിങ്ങൾക്ക് എന്നെ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ രാവിലെ ഒരു ആറരയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആറ് അമ്പത്തൊമ്പതിന് രാവിലെ ആറ് അമ്പത്തൊമ്പതിന് കളമശ്ശേരി ടു നിലമ്പൂർ റോഡിലേക്കൊരു ട്രെയിനുണ്ട്. അത് എത്തിയപ്പോൾ ഒരു ഏഴ് സംതിങ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിലമ്പൂരിൽ നിങ്ങൾ തമ്പ്നെയിൽ കണ്ടിട്ടുണ്ടാവില്ല, നിലമ്പൂരിൽ തേക്ക് മ്യൂസിയത്തിലേക്ക് പോവുകയാണ്. ലോകത്തിലെ തന്നെ ആദ്യത്തെ തേക്ക് മ്യൂസിയമാണത്. അപ്പോൾ അത് ഇതുവരെയ്ക്കും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അവിടെ പോവാണ് കാണാനായിട്ട്. ഇത് ശരിക്കും ഒരു തിരക്കില്ലാത്തൊരു സ്റ്റേഷനാണ് കേട്ടോ. ഇവിടെ എന്തോ പണികളൊക്കെ നടക്കുന്നുണ്ട്. സ്റ്റേഷൻ നല്ല അടിപൊളിയൊക്കെ ആക്കാൻ പോവാണ്. അത് കഴിയുമ്പോൾ നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പോൾ ട്രെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ട്രെയിനിലൊക്കെ കയറി നമ്മൾ നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് സീറ്റ് കിട്ടിയത്. അപ്പോൾ ഇത് ഇരിഞ്ഞാലക്കുട സ്റ്റേഷനായിട്ടോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ട്രെയിൻ കുറച്ച് നേരം നിർത്തിയിട്ടായിരുന്നു കേട്ടോ. കാരണം അവിടെ നിന്ന് ഒരു ട്രെയിൻ പോകാനുണ്ട്. അപ്പോൾ അതിൻ്റെ എന്തോ ഇതായിട്ട് നിർത്തിയിട്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ അങ്ങനെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനായ നമ്മുടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടാ. നല്ല ക്ലീൻ ആയിട്ടുള്ള റെയിൽവേ സ്റ്റേഷനാട്ടോ, അടിപൊളിയാണ്. ഞങ്ങളപ്പോൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ ഇവിടെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ആ ദിവസം തന്നെ നമ്മൾ നോക്കിയപ്പോൾ ഒരുപാട് പോലീസൊക്കെ നിൽക്കുന്നു, ഡോഗ് സ്ക്വാഡ് അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് പിടികിട്ടില്ല. പിന്നീടാണ് ഗവർണറായി വരുന്നുണ്ടായിരുന്നത്. അതിലെ കൂടി പോകുന്നുണ്ട്, നിങ്ങൾക്കത് ഞാൻ കണ്ടില്ല, ഇതിലെ കൂടി പോകുന്നുണ്ടായിരുന്നു. ഇത് നിങ്ങൾക്ക് ആ video നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കണ്ട പോലീസും ഇതൊക്കെ പോകുന്നത്. ആ അപ്പോൾ അങ്ങനെ ഗവർണർ വരുന്ന ദിവസമായിരുന്നു അത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ വന്ദേ ഭാരത് കണ്ടു കേട്ടോ. വന്ദേ ഭാരത് നല്ല രസമുണ്ട് കേട്ടോ ട്രെയിൻ കണ്ട്. ഇതാണ് വന്ദേ ഭാരത് ട്രെയിൻ. പിന്നെ ഷൊർണൂറും കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് മുന്നോട്ട് വന്നപ്പോൾ ഇതുപോലത്തെ വീടുകളാട്ടോ ഈ ലൈനിൽ ഫുള്ള്. അപ്പോൾ അത് ശരിക്കും എനിക്കൊരു അത്ഭുതമായിട്ട് തോന്നി. അപ്പോൾ എടുത്തതാണ് കണ്ടോ, ഇതുപോലത്തെ തന്നെ വീട് ഇഷ്ടം പോലെ ഇവിടെ നിരന്ന് കാണാം. ഇതെന്താണെന്നറിയില്ല. അപ്പോൾ കുറേ നേരമായപ്പോൾ എനിക്ക് ബോറടിക്കാൻ തുടങ്ങിയിട്ടാണ്. അപ്പം ഞാൻ എൻ്റെ തന്നെ video എടുത്തുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത് ഇപ്പോൾ. അപ്പോൾ നിലമ്പൂർ റോഡ് എത്തിയിട്ടോ, നിലമ്പൂർ റോഡ് സ്റ്റേഷൻ എത്തിയിട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇനി ഓട്ടോയ്ക്കാണ് പോകേണ്ടത്. അങ്ങനെ തേക്ക് മ്യൂസിയം എത്തിയിട്ടോ. അവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് മുതിർന്നവർക്ക് ഒരാൾക്ക് അമ്പത് രൂപ വെച്ചിട്ടാണ് വരുന്നത് കേട്ടോ. ഗൂഗിൾ പേ ക്യാഷൊക്കെ അക്സെപ്റ്റ് ചെയ്യും. നല്ല നട്ടുച്ച വെയിലാട്ടോ. നട്ടുച്ച സമയത്ത് നല്ല വെയിലാണ്.
അപ്പോൾ മ്യൂസിയത്തിന്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ ചെരുപ്പ് നമ്മൾ പുറത്ത് ഇടണം, അഴിച്ചിട്ടിട്ട് വേണം കയറാൻ. അപ്പോൾ ചെരുപ്പൊക്കെ അവിടെ പുറത്തിട്ടിട്ടുണ്ട്. നമ്മൾ ഉള്ളിലേക്ക് കയറി. ഇതാണ് തേക്ക് മ്യൂസിയത്തിന്റെ ഉള്ളിൽ. ഫുള്ള് തേക്ക് വെച്ചിട്ടാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള തേക്കാണ് ഇത് ഈ നിൽക്കുന്നത്. ഭയങ്കര സൈസാട്ടോ. അങ്ങനെ ഇതൊക്കെ തേക്ക് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാം ഇനി കണ്ടു നോക്കട്ടെ video. അപ്പോൾ video കണ്ടതിന് ശേഷം നിങ്ങൾ video ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും ഷെയറും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, പിന്നെ ഒരു കാര്യം, സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കരുത്. Okay, bye.